ഖൗലൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബുൻ അതീദും രേഖപ്പെടുത്താത്ത ഒന്നും ഞാനും നിങ്ങളും പറയുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇന്നോ നാളെയോ ഞാനോ നിങ്ങളോ മരിക്കേണ്ടവരാണ്. ഞാൻ ഒരാൾക്ക് കൊടുത്തു വിട്ടാനുള്ള പണം എന്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് വരസത്തുണ്ടെങ്കിൽ, എനിക്ക് അനന്തര മുതലുണ്ടെങ്കിൽ അതെന്റെ ബന്ധപ്പെട്ട ഒരു വെട്ടിയേക്കാം, എനിക്കുള്ള ബാധ്യതകൾ അവര് മാറ്റിയേക്കാം. പക്ഷെ ഞാൻ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എവിടെയും എഴുതി വെച്ചിട്ടില്ലല്ലോ, അത് മാറ്റാൻ നമുക്ക് കഴിയൂലല്ലോ. ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ബാപ്പാക്കോ എൻ്റെ ഉമ്മാക്കോ എൻ്റെ ഭാര്യക്കോ എൻ്റെ മക്കൾക്കോ ഞാൻ ഒരാളെ വാക്കുകൊണ്ട് നോവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നാവ് കൊണ്ട് ഒരാളെയും ദ്രോഹിച്ചുകൂടാ. ഫളലൻ അനിൽ ഉലമാ, പ്രത്യേകിച്ച് ആലിമീങ്ങളെ ജഡ്ജ് ചെയ്യാൻ നമ്മൾ പോവേണ്ട. ആലിമീങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? അതിന് വലിയ ഫളില്ലേ? മഹാത്മാക്കൾ പഠിപ്പിക്കുന്നത് എന്താണ്? ഇൽമ പഠിക്കുന്ന ഒരു മുതഅല്ലിം ഒരു ഖബർസ്ഥാനിലൂടെ നടന്നു പോയാൽ, ആ മുതഅല്ലിം ഒരു ഖബർസ്ഥാനിലൂടെ നടന്നു പോയാൽ ആ ഖബറാളിയെ അന്നേരം ഖബറിൽ ശിക്ഷിക്കില്ല എന്നല്ലേ? അതൊരു മുതഅല്ലിമിൻകുള്ള പോരിശയാണ്. ഇവിടെ ഹിഫ്ളുൽ ഖുർആനിൽ എത്രയോ മുതഅല്ലിമീങ്ങളുണ്ട്. അല്ലാഹുവേ, നല്ല ഉഖ്റവിയായ പണ്ഡിതന്മാരാക്കണം അല്ലാ. അങ്ങനെ ഒരു മുതഅല്ലിമിൻക്ക് ആ ഒരു പോരിശയുണ്ടെങ്കിൽ ഒരു ആലിമിൻക്ക് എന്തെല്ലാം പ്രത്യേകതകളുണ്ട്. അവരെ ജഡ്ജ് ചെയ്യാൻ എനിക്ക് യോഗ്യതയില്ല. ഇൽമില്ലാത്ത ചവറല്ലേ ഞാന്, അതുപോലെ ഇൽമില്ലാത്തവരല്ലേ ഞാനും നിങ്ങളും. അതുകൊണ്ട് ഗ്രൂപ്പ് തിരിച്ചുകൊണ്ട് സംഘടനാ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ആലിമീങ്ങളെ നമ്മൾ വിമർശിച്ചുകൂടാ. വലൗ ബിസഹ്വിൻ, അത് മറന്നുകൊണ്ടാണെങ്കിലും വേണ്ട. കാരണം ആലിമീങ്ങൾ വിവരമുള്ളവരാണ്. അവരുടെ പക്കൽ നിന്ന് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് തൗബ ചെയ്യാനുള്ള ഖൽബ് അവർക്കുണ്ട്. എനിക്കും നിങ്ങൾക്കും ആ ഒരു ഖൽബില്ലല്ലോ. നമ്മൾ ഹറാം ചെയ്തിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കരയാത്തവരല്ലേ? എന്നാൽ ആലിമീങ്ങൾ അങ്ങനെയല്ല. പ്രത്യേകിച്ച് ഇന്ന് എത്രയോ ഓൺലൈൻ മജ്ലിസുകളുണ്ട്, അതിന് നേതൃത്വം നൽകുന്ന എത്രയോ ആളുകളുണ്ട്. ഇന്ന് പല രൂപത്തിൽ ആലിമീങ്ങളെ യുക്തിവാദികൾ താറടിക്കുന്നുണ്ട്, വഹാബികൾ താറടിക്കുന്നുണ്ട്. അവരെ കൂടെ നമ്മൾ ചേർന്നുകൊണ്ട് ഒരു ആലിമിൻക്കും നമ്മൾ മാർക്കിട്ടുകൂടാ. അത് നമുക്ക് ചേരൂല കേട്ടോ. ലിമാ ഫീ ലഹമിഹിം ദഅഫൂ, ആലിമീങ്ങളുടെ രക്തം എന്ന് പറയുന്നത് അവരുടെ മാംസത്തിൽ വിഷം ഉണ്ട് എന്നല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നാവിനെ നന്നായിട്ട് സൂക്ഷിക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും വേദിയിലിരിക്കുന്നത് മൊത്തം തലപ്പാവ് ധരിച്ചവരാണ്, അവരവരുടെ കാര്യം നന്നാക്കുകയാണെന്ന്. അല്ല കേട്ടോ, തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ആലിമ കള്ളു കുടിച്ചാലും അത് ഹറാമ് തന്നെയാണ്. ആലിമ വ്യഭിചരിച്ചാലും അത് ഹറാമ് തന്നെയാണ്. പക്ഷെ അതിനെ മാർക്കിടാൻ ഞാനും നിങ്ങളും യോഗ്യരല്ല കേട്ടോ. അതുകൊണ്ട് നല്ല രൂപത്തിൽ ജീവിക്കണം. നാവിനെ നമ്മൾ സംസ്കരിച്ചെടുക്കണം.